വല്ല പെണ്ണിനെ പുറത്തോണ്ട് വെക്കല്ലേ, അത് രേണുവിന്റെ പുറത്തോണ്ട് വെക്ക, എന്റെ പുറത്തോണ്ട് വെക്കാൻ വരണ്ട.
നീ ആരാ? രേണുവിന്റെ പി എ അത് രേണുവിന്റെ അംബാസിഡറോ?
ആ ആ ആരടാ നിന്നെ ബോധിപ്പിക്കണ, നിന്നെ ബോധിപ്പിക്കണ ഞാൻ ആരാണെന്ന്?
ഏ നീ എന്തിനാ എന്റെ പേജിൽ വന്ന് കമന്റ് ചെയ്യണത്? നീ എന്തിനാ എന്റെ പേജിൽ വന്ന് അനാവശ്യം എഴുതുന്നത്?
ആ നിനക്കെന്തിനാടാ ചൂട്? എന്തിനാ എന്താ നിനക്ക് ചൂട്?
നീ എന്തിനാ എന്റെ പേജിൽ വന്ന് അനാവശ്യം എഴുതുന്നത്?
അല്ല
മറ്റേ സുധിച്ചേട്ടൻ മരിച്ച് ഒരു മാസത്തിന്റെ ഒരു ഗ്യാപ്പില്. അപ്പൊ ഇവൾക്ക് അവിടെ ഒരു ചെറിയൊരു പയ്യനായിട്ട്, ആ, ഞാൻ വളരെ പേഴ്സണൽ ആയിട്ട് പറയുന്ന കേട്ടോ.
Bigg Boss season ഫൈവിലെ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ഹനാന്റെ വോയിസ് നിങ്ങളെല്ലാവരും കേട്ട് കാണുമായിരിക്കാം. ഷഫീന ബീവിയുടെ ചാനലിനകത്താണ് ഈ ഹനാന്റെ വോയിസ് പുറത്ത് വിട്ടിട്ടുള്ളത്. എന്തായാലും ഹനാൻ വളരെ സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻസ് ആണ് ഈ രേണുവിനെ പറ്റി പറയണത്. ഹനാനും രേണുവും തമ്മിൽ പണ്ട് തൊട്ടേ ഉള്ള സൗഹൃദമാണ്. പക്ഷേ നിലവിൽ ഇപ്പൊ അവർ രണ്ടുപേരും വലിയ കമ്പനിയിലല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവിന്റെ സ്വഭാവം കൊണ്ടാണ് ഇപ്പൊ ഹനാൻ നിലവിൽ രേണുവായിട്ട് സഹകരിക്കാത്തത്. അതായത് പുള്ളിക്കാരത്തിയുടെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും മനസ്സറിഞ്ഞ് സഹായിച്ചു കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിഞ്ഞാൽ അവരെ പറ്റിയിട്ട് കുറ്റം പറയുക, അവരെ തെറി പറയുക, ഇതൊക്കെയാണ് പുള്ളിക്കാരത്തിയുടെ ഒരു നേച്ചർ. ഞാൻ ഒരുപാട് വട്ടം എൻ്റെ വീഡിയോയ്ക്കകത്ത് ഇതിനെപ്പറ്റി വന്ന് പറഞ്ഞതാണ്. എന്നാൽ അതേപോലെയുള്ള അനുഭവങ്ങളാണ് ഹനാൻ വന്നിരുന്ന് ഷെയർ ചെയ്യണത്. എന്തായാലും ഹനാന്റെ വോയിസിലോട്ട് പോകുന്നതിന് മുന്നേ എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കേൾപ്പിക്കാനുണ്ട്. നമ്മുടെ ഫിറോസ് ഭായ് ഉണ്ടല്ലോ, അതായത് K H D C Firoz Firoz ആയിരുന്നല്ലോ ഇവർക്ക് വീടും കാര്യങ്ങളും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ പുള്ളിക്കാരൻ ഈ ഒരു വിഷയമായിട്ട്, അതായത് ആ വീട്ടിൻ്റെയൊക്കെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പുള്ളിയുടെ ഫേസ്ബുക്കിൽ ഇതിനെ പറ്റിയിട്ട് വീഡിയോ ഇട്ട സമയത്ത് ഒരു സ്ത്രീ വന്ന് നിരന്തരമായിട്ട് പുള്ളിക്കാരനെ തെറി വിളിക്കുകയും ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും അങ്ങനെയൊക്കെയുള്ള കുറച്ച് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് രേണുവിൻ്റെ പക്കാ സപ്പോർട്ടറാണ് രേണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവൻ വേണമെങ്കിലും കൊടുക്കാൻ നിൽക്കുന്ന ഒരു സ്ത്രീയാണ് വിളിച്ചിട്ട് ഇമ്മാതിരി ഡയലോഗുകൾ പറയണത്. അതായത് ഇവിടെ ഞാൻ ശരിക്കും നിങ്ങളെ കാണിക്കാൻ പോകുന്നത് രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാം ഇങ്ങനെയുള്ള ആൾക്കാരാണോ ഇല്ലയോ എന്നാണ് എനിക്കറിയേണ്ടത്. അതായത് രേണുവിനെ പറ്റിയിട്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം തെറി വിളിക്കുവാണ്. എന്തൊരു തോന്നിവാസമാണ് ഇതൊക്കെ. എല്ലാ വിധവകളും ലോകത്ത് ഇങ്ങനെയാണോ ഇവിടെ? ഏഹ് ഇവർ പറയുന്നുണ്ട് വിധവകളെ റെപ്രസെൻറ്റേറ്റ് ചെയ്തിട്ടാണ് ബിഗ് ബോസിലോട്ട് കെട്ടിയെടുത്തതെന്ന്. ഇവരുടെ കണക്ക് നടക്കുവാണോ ബാക്കിയുള്ള വിധവകൾ മൊത്തം ഇങ്ങനെ? അതായത് ഓരോ കോമാളിത്തരങ്ങൾ കാണിച്ച് റീലിടുക, റീച്ചിന് വേണ്ടിയിട്ട് ഓരോ കല്യാണത്തിന്റെ ഫോട്ടോഷൂട്ട് കാണിക്കുക, ഇങ്ങനെയൊക്കെയാണോ എല്ലാ വിധവകളും ചെയ്യുന്നത്? എന്തായാലും ഞാൻ നിങ്ങളെ ആ ഒരു വോയിസ് ഇവിടെ കേൾപ്പിക്കാം.
പിന്നെ എന്റെ പിന്നെ എന്റെ പേജില് എന്റെ പേജിൽ വന്നിട്ട് എന്റെ പിള്ളേരെയും എന്റെ വൈഫിനെയും
ഇടരുതടാ, ഫേസ്ബുക്കിൽ യൂട്യൂബിൽ ഇടരുതേ, അങ്ങനെ ഉറപ്പില്ലാത്ത ഇടാൻ പാടില്ല ഫേസ്ബുക്കിൽ ഒന്നിലും, ആ പബ്ലിക്കായിട്ട് ഒന്നിലും ഇടാൻ പാടില്ല.
എന്റെ പേജില് എന്റെ പേജിൽ ഇഷ്ടമുള്ളത് ഞാൻ എഴുതും.
ആ നിന്റെ പേജ് ഓടാ നായിന്റെ മോനെ, മക്കളെ വെച്ച് പണം ഉണ്ടാക്കിയിട്ട് വല്ല പെണ്ണിനും പുറത്തൊന്നും കേറി പോകരുത്.
എന്റെ പേജിൽ ഇഷ്ടമുള്ളത് എഴുതും. നീ രേണുവിനെ നീ രേണുവിനെ സപ്പോർട്ട് ചെയ്യേ സപ്പോർട്ട് ചെയ്യാതിരിക്കുക എന്തെങ്കിലും ചെയ്തോ.
ആ നീ ഉടനെ എന്തായാലും പറഞ്ഞ എന്റെ തട്ടിയും തുണിയും ആണുങ്ങളെ കിട്ടിയെന്നോ?
എന്റെ പേജിൽ വന്നിട്ട് എന്തിനാ എന്റെ വൈഫിനെയും എന്റെ പിള്ളേരെയും നീ തെറി പറയേണ്ട ആവശ്യമില്ലല്ലോ.
അത് നിന്റെ എക്സ്പീരിയൻസ്, നിന്റെ ഭാര്യയ്ക്ക് മൊക്കമുള്ള എക്സ്പീരിയൻസ് വല്ല പെണ്ണിനെ പുറത്തോണ്ട് വെക്കല്ലേ.
അതായത് രേണുവിന് അഗെയിൻസ്റ്റ് ആയിട്ട് പുള്ളിക്കാരൻ വീഡിയോ ഇട്ടതിൻ്റെ താഴെ വന്ന ഒരു കമൻറ്റാണത്. എന്നാൽ പുള്ളിയുടെ നമ്പർ ഫേസ്ബുക്കിൽ നിന്ന് തപ്പിയെടുത്തിട്ട് വാട്സാപ്പ് വഴി പച്ചത്തെറി എഴുതിയ മെസ്സേജുകൾ വിടുക, അതിനുശേഷം ഫോണിൽ വിളിക്കുക. ഇവർക്കൊക്കെ എന്തിൻ്റെ അഹങ്കാരമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് ഈ സ്ത്രീ ശരിക്കും ഇതിന് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? രേണു എന്ന് പറയുന്നൊരു വ്യക്തിയെ അന്ധമായിട്ട് ആരാധിക്കുന്ന ആൾക്കാരോട് പറയുവാണ്. വളരെ പേഴ്സണലി കൂടെ നിന്ന ആൾക്കാർ വരെ രേണുവിനെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ അതൊന്നും എടുത്ത് പുറത്ത് വിട്ടിട്ടില്ല. ഞങ്ങൾ പുറത്ത് വിട്ടിട്ടുള്ളത് സോഷ്യൽ മീഡിയയിൽ പുള്ളിക്കാരത്തി കാട്ടിക്കൂട്ടുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇനി ഹനാൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, വളരെ സീരിയസ് അലിഗേഷൻ, പേഴ്സണൽ ലൈഫിൽ സംഭവിച്ച കാര്യങ്ങൾ. ഞാൻ അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയില്ല. കാര്യം പേഴ്സണൽ ഇഷ്യൂ ആയതിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് അതിനെപ്പറ്റി സംസാരിക്കത്തില്ല. പക്ഷേ ഹനാൻ ഉണ്ടായ ഒരു അനുഭവം ഞാൻ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുന്നതായിരിക്കും.
അത് രേണുവിന്റെ പുറത്തുണ്ട് വെക്ക, എന്റെ പുറത്തുണ്ട് വെക്കാൻ വരണ്ട.
നീ ആരാ? രേണുവിന്റെ പി എ?
ആ, ആ, ആണെടാ, നിന്നെ ബോധിപ്പിക്കണ, നിന്നെ ബോധിപ്പിക്കണ ഞാൻ ആരാണെന്ന്.
അത് രേണുവിന്റെ അംബാസിഡറോ? ഏ നീ എന്തിനാ എന്റെ പേജിൽ വന്ന് കമന്റ് ചെയ്യണത്? നീ എന്തിനാ എന്റെ പേജിൽ വന്ന് അനാവശ്യം എഴുതുന്നത്?
ആ, നിനക്കെന്തിനാടാ ചൂട്? എന്തിനാ? എന്താ നിനക്ക് ചൂട്?
നീ എന്തിനാ എന്റെ പേജിൽ വന്ന് അനാവശ്യം എഴുതുന്നത്?
അല്ല, നിന്നെ എന്താ അനാവശ്യടാ എഴുതിയ? എന്താ അനാവശ്യം എഴുതിയ? നീ പറ, അനാവശ്യം എന്താണ്?
നീ എന്താ അനാവശ്യം എഴുതിയത്? നിനക്ക് ഓർമ്മയില്ല? നിനക്ക് ഓർമ്മയില്ല?
ആ, എനിക്ക് ഓർമ്മയുണ്ട്. കള്ള മൈൻഡ് മോനെ, എനിക്ക് ഓർമ്മയുണ്ട്.
മുത്തുമണിക്ക് ഓർമ്മയില്ല? എന്നിട്ട് നീ എല്ലാ കമന്റും നീ ഡിലീറ്റ് ചെയ്ത് കണ്ടം വഴി ഓടില്ലേ?
അതുകൊണ്ടാ നിന്നോട് ഞാൻ പറഞ്ഞത് ഞാൻ അനാവശ്യം. നീ കള്ളത്തര പറയുന്നത്. നീ അപ്പൊ അതിനെന്താ മറുപടി പറഞ്ഞ? നിന്റെ മോളും നിന്റെ ഭാര്യയും പൈസ വല്ലതിന്റെ കൂടെ കിടന്ന് ഉണ്ടാക്കുന്നിട്ട് വല്ല പെണ്ണുങ്ങളെയാണ് കട്ടിന്റെ കീഴിൽ പിടിച്ചതെന്നോ?
ഈ പുള്ളിയുടെ ഫോണിൽ വിളിച്ചിട്ട് ഭാര്യയും മക്കളെ ഉൾപ്പെടെ ചേർത്തിട്ട് വളരെ അനാവശ്യമായിട്ടുള്ള രീതിയാണ് ഈ സ്ത്രീ സംസാരിക്കുന്നത്. ഇവരുടെ പേരിൽ ഫിറോസ് ഭായ് എത്രയും പെട്ടെന്ന് തന്നെ കേസ് കൊടുക്കുക. കാര്യം ഇങ്ങനെയുള്ള അലവലാദികളുടെയൊക്കെ പേരിൽ കേസ് കൊടുത്തില്ലെങ്കിൽ നാളെയും ഇത് തന്നെയായിരിക്കും റിപ്പീറ്റ് ചെയ്യുന്നത്. ഇത്രയും കൾച്ചർ ഇല്ലാത്ത ആൾക്കാരാണോടെ ഈ രേണു സുധി സപ്പോർട്ട് ചെയ്യുന്നത്? രേണു കാണിക്കുന്ന കള്ളത്തരങ്ങൾ നമ്മൾ തുറന്ന് കാണിച്ചു കഴിഞ്ഞാൽ രേണുവിനെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, ഏ രേണുവിൻ്റെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിക്കുന്നു, ഇങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. ഈ രേണു കാണിക്കുന്ന മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണെന്ന് നിങ്ങളൊന്ന് ഇരുന്ന് നിങ്ങളൊന്ന് വിലയിരുത്തി നോക്ക്. അല്ലെ രേണുവായിട്ട് സഹകരിച്ച ആൾക്കാരെ നിങ്ങളൊന്ന് ബന്ധപ്പെട്ട് നോക്ക്, രേണു എന്തൊക്കെയായി കാട്ടിക്കൂട്ടുന്നതെന്ന്. കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു പേര് വെറുതെ അവർക്ക് റീച്ചിന് വേണ്ടി മാത്രമാണ്, അല്ലാതെ ഈ പറയുന്ന ഒരു ആത്മാർത്ഥതയോ കാര്യങ്ങളോ ഒന്നും ആ മനുഷ്യനോടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇവര് ഇന്നലെ കൺഫെഷൻ റൂമിൽ വന്നിരുന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. ഇത്രയും ബിഗ് ബോസിന്റെ സീസണുകളിൽ എടുത്തു കഴിഞ്ഞാൽ ഓരോ കണ്ടസ്റ്റൻസിലേക്ക് വീട്ടിലെ അമ്മയ്ക്കോ അച്ഛനോ മക്കൾക്കോ എന്തെങ്കിലും പ്രത്യേകതരം ദിവസങ്ങളുണ്ടെങ്കിൽ, അതായത് ബർത്ത്ഡേയോ അല്ലെങ്കിൽ അവരുടെ ആനിവേഴ്സറിയോ അങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും സ്പെഷ്യൽ ഡേയ്സ് ഉണ്ടെങ്കിൽ ലാലേട്ടനെയും കൊണ്ട് വിഷ് ചെയ്യിപ്പിക്കും. ഈ കഴിഞ്ഞ സീസണുകളിലെല്ലാം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. എന്നാൽ രേണു സുധിയുടെ സ്വന്തം മകനായിട്ടുള്ള ഋതപ്പന്റെ ബർത്ത്ഡേ അവർ ഒരു വിഷ് പോലും ചെയ്തിട്ടില്ല. ലാലേട്ടനെ കൊണ്ട് പോലും ഒരു വിഷ് ചെയ്യിപ്പിച്ചിട്ടില്ല. അവർക്ക് ഏറ്റവും നല്ലൊരു കണ്ടന്റ് ആയിരുന്നു അത്. പക്ഷെ അവരെന്തുകൊണ്ട് ചെയ്തില്ല? അവർ വന്ന് ഭയങ്കരമായിട്ട് എൻ്റെ മക്കളെ കാണുന്നില്ല എന്നും പറഞ്ഞിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. സ്വന്തം മകൻ്റെ ബർത്ത്ഡേ പോലും അവർക്ക് ഓർമ്മയില്ല. പിന്നെ എന്താണ് ഞാൻ ഇവരെ പറ്റി പറയേണ്ടത്? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്. വെറുതെ കൺഫെഷൻ റൂമിൽ വന്നിട്ട് കുറച്ച് നാടകം കാണിച്ചിരിക്കുവാണ്. അതായത് പുതിയ വീക്ക് തുടങ്ങിയല്ലോ, എങ്ങനെയെങ്കിലും നോമിനേഷനിൽ വരുമ്പോൾ വോട്ട് ചെയ്ത് ആൾക്കാരെ രക്ഷപ്പെടുത്തണം, അതിനു വേണ്ടിയുള്ള തന്ത്രമാണ് ഇന്നലെ വന്നിരുന്ന് കാട്ടിക്കൂട്ടിയത്.
എന്ത് വലിയ പെണ്ണുങ്ങളെ കട്ടിന്റെ അടിയിൽ പിടിക്കേ?
ആ, ആ, നീ അങ്ങനെ എനിക്ക് വരുന്നത്.
നീയാണ് എന്റെ എന്റെ വൈഫിനെയും എന്റെ പിള്ളേരെയും.
എന്റെ ഭർത്താവ് കട്ടിനടി. നിനക്കറിയാമോ ഞാൻ കല്യാണം കഴിച്ചാണോ അല്ലയോന്നോ?
ഞാൻ ഞാൻ രേണു ഞാനും തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തീരുമാനിച്ചോളാം. നീ അതിനിടപെടണ്ട.
ആ, അത് നീ വരണ്ട. നീ അത് പബ്ലിക്കായിട്ട് ഇട്ടരുത്.
നീ രേണുവിന്റെ
പബ്ലിക്കായിട്ട് ഇടാനേ പാടില്ല.
നീ ആരാ ഇത് പറയാനേ?
പബ്ലിക്കായിട്ട് ഇടാൻ അവളെ.
എന്റെ പേജിൽ എന്ത് എഴുതുന്നത് ഞാനാ തീരുമാനിക്കുക.
ഏ, എടാ, ഞാനൊരു എടാ, എനിക്കൊരു പൗരത്വമുള്ളൊരു പെണ്ണാണ് ഞാൻ സംസാരിച്ചേ.
ഞാനാ തീരുമാനിക്കുക എന്റെ പേജിൽ എന്ത് എഴുതുന്നത്. അല്ല നീയല്ല തീരുമാനിക്കുക.
ആ, ആഹാ, നീ എന്നോട് ആരാ പറഞ്ഞ?
എന്റെ പേജിൽ എന്ത് എഴുതുന്നത് ഞാൻ തീരുമാനിക്കും.
അത് നിന്റെ തന്തയോട് പോയി പറ, നീ ആ തീരുമാനിക്കുന്നെന്ന്.
നിന്റെ പേജിൽ എന്ത് വിടാന്ന് നിനക്കൊരു വിചാരം ഉണ്ടെങ്കിൽ നിന്റെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. നിന്റെ അങ്ങനെ നിനക്ക് വല്ല വിചാരം ഉണ്ടെങ്കിൽ നിന്റെ തന്തയോടെ ചെന്ന് പറയാന്നൊക്കെയുള്ള രീതിയിലാണ് ഈ സ്ത്രീ സംസാരിക്കുന്നത്. ഇത്രയും കൾച്ചറും ബോധവും ഇല്ലാത്ത ഒരാൾക്കാരുടെ അടുത്തൊക്കെ നമ്മൾ സംസാരിച്ചിട്ട് ഒരു പ്രയോജനവുമില്ല. നേരെ കൊണ്ടുപോയി പോലീസിൽ കേസ് കൊടുക്കുക, ഇതിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ രേണുവിൻ്റെ സപ്പോർട്ടേഴ്സ് എത്ര എത്രക്കാരാണെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്.
കഷ്ടം തോന്നുന്നു നിങ്ങളോടൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആ ആ ഒരു സ്ത്രീയുടെ ഒരു പാറ്റേൺ എടുത്ത് നോക്ക്. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ അവർ വന്ന സമയം തൊട്ടേ അവർ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ച് അവർ കാണിക്കുന്ന നന്ദികേടുകൾ, ഇനിയിപ്പം ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ബാക്കിയും കൂടി നിങ്ങൾ കാണേണ്ടി വരും. അഹങ്കാരം തലയ്ക്ക് പിടിച്ചായിരിക്കും പിന്നെ അവർക്ക് നടക്കാൻ പോകുന്നത്. കാര്യം അത്യാവശ്യം ഫെയിമും റീച്ചും എല്ലാം കിട്ടിക്കഴിഞ്ഞ് ഇനി അവർക്കൊന്നും വേണ്ട.
ഉം.
പൊതുജന തീരുമാനിക്കണേ. നിനക്ക് എന്തും വിളിച്ചു പറയാനല്ലോ ഒരു പെണ്ണ്.
എന്ത് പെണ്ണ്? നീ ആരാ?
ആ, അത് നിന്റെ പെണ്ണുങ്ങളെ പോയി വിളിക്കട്ടെ വല്ലവരും.
നിന്നെ നിന്നെ പറ്റിയല്ലോ ഞാൻ എഴുതിയിട്ടുണ്ടോ? നീ നിന്നെ പറ്റി ഞാൻ ഞാൻ എന്റെ പേജിൽ ഞാൻ എഴുതുന്ന എല്ലാ പോസ്റ്റിന്റെ അടിയിൽ വന്നിട്ട് നീ കമന്റ് ചെയ്യുന്നുണ്ടല്ലോ.
ആ പറയൂടാ, നീ രേണുവിനെ പറ, രേണുവിനെ പറഞ്ഞ പൊതുജനം ഇറങ്ങി പറയും.
നീ എന്തിനാ നീ എന്തിനാ എന്റെ പേജിൽ വന്ന് കമന്റ് ചെയ്യണ്?
നമുക്കെന്തിനാ പേടിക്കണ്ടേ? ആ, നീ എന്തിനാണ് പബ്ലിക്കായിട്ട് ഇടാൻ പോയത്? പബ്ലിക്കായിട്ട് ഇടാൻ പേര് ആ ആ ഇട്ടില്ല.
പബ്ലിക് എന്റെ പേജിലല്ലേ, നിന്റെ വീട്ടിൽ വന്നിട്ട് കേട്ടോ. ആ
അതാണ് എനിക്ക് ഇട്ടേനാ നിനക്ക് കിട്ടിയത്, വെറുതെ അല്ല കിട്ടിയത് നിനക്ക്.
എന്ത് കിട്ടിയത്? ആർക്കും നിനക്കല്ലേ കിട്ടിയത് വയറിറച്ചി കിട്ടിയത്?
നിനക്കപ്പൊ നിന്റെ മോളെ പെണ്ണുമ്പിളെ പറഞ്ഞപ്പോ നൊന്തില്ലേ? നിനക്ക് നൊന്ത്.
നൊന്തിട്ടൊന്നുമില്ല. നിന്നെ പോലുള്ള ചീപ്പ്, നിന്നെ പോലുള്ള ചീപ്പ് കൾച്ചറിലല്ല, നിന്നെ പോലുള്ള വൃത്തികെട്ട നിനക്ക് നിനക്കാണെങ്കിൽ ഒരു കെട്ടിയോനില്ല.
അത് നോവൂല. അതാ നീ നല്ല തന്തയ്ക്ക് എടാ നീ, എടാ നിനക്ക് നോവൂല, നിനക്ക് നോവൂല. നീ നല്ല തന്തയ്ക്ക് ജനിച്ചിട്ട് നിന്റെ അണ്ടിക്ക് ബലമില്ല.
നിനക്ക് ചോദിക്കാനും പറയാനോ ആരില്ല.
അതുകൊണ്ടാ നിനക്ക് നോവാത്ത. സ്വന്തം മോളെയും ഭാര്യയും പറഞ്ഞ ആ ആരെ നിന്നോട് ആരാ പറഞ്ഞത്?
നിനക്ക് ചോദിക്കാനും പറയാനോ നിനക്ക് കെട്ടിയോനോ ഇല്ല. നീ ഇങ്ങനെ നടക്കല്ലേ ലോകം മൊത്തം. ആ എനിക്കറിയാലോ.
നിന്നോടാരാ പറഞ്ഞത്? നിന്റെ മൂത്ത
എന്തായാലും ഇത്രയേ ഉള്ളൂ. ഇത് ഫുള്ള് തെറിവിളികളാണ്. ശരിക്കും ഞാൻ എവിടെയും ഫിറോസ് ഭായി വന്നിട്ട് രേണുവിനെ പറ്റി വളരെ മോശമായിട്ട് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതായത് അവരുടെ ക്യാരക്ടറിനെ തന്നെ ഇല്ലാണ്ടാക്കുന്നുള്ള രീതിയിലുള്ള സംസാരങ്ങൾ സംസാരിച്ചിട്ടില്ല. പക്ഷേ പുള്ളിക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ പുള്ളിക്കാരൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് ഷെയർ ചെയ്തതിൻ്റെ പേരിലാണ് ഈ ഒരു ചീത്ത വിളി അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഈ പുള്ളിയെ പറ്റി ആൾക്കാർ പറഞ്ഞുകൊണ്ട് നടക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഈ വീട് പണിഞ്ഞതിൻ്റെ എസ്റ്റിമേറ്റ് ബില്ല് പുള്ളിക്കാരൻ കാണിച്ചിട്ടില്ല, പിന്നെ എത്ര പൈസ പിരിഞ്ഞ് പുള്ളിക്ക് കിട്ടിയെന്ന് കാണിച്ചിട്ടില്ല. ഇതെല്ലാം ഈ ഒരു പുള്ളി പുറത്ത് വിടാൻ തയ്യാറാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെപ്പറ്റി സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ പുള്ളി സമീപിച്ചാൽ മതി, അതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല. സോ അതുകൊണ്ട് അന്ധമായിട്ട് ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ നിങ്ങൾ ഇനിയെങ്കിലും സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കുക, ഈ സ്ത്രീ ചെയ്യുന്ന പ്രവർത്തികൾ എന്തൊക്കെയാണ് എന്ന്. എന്തായാലും ഇനിയാണ് നിങ്ങൾ ശരിക്കും കേൾക്കാൻ പോകുന്നത്. ഹനാനുണ്ടായ അനുഭവം നമുക്കൊന്ന് കേൾക്കാം.
നമ്മൾ അത്രമാത്രം എന്റെ എനിക്ക് തിന്നാൻ തന്നെ ആഹാരം ഉണ്ടായിരുന്ന ബിസ്ക്കറ്റ് ഓട്സാ. അതുവരെ ഞാൻ ആ, എന്താ പറയുക, അതിന്റെ പകുതി കൊടു കൊടുത്ത് ആ, എന്താ പറയുക, ജീവിതത്തിന്റെ ഭാഗമായിട്ട് അത്രയും വാല്യൂ ചെയ്ത് ആ, എന്റെ എന്റെ അത്രയും ആത്മാർത്ഥമായിട്ടൊരു കൂട്ടുകാരിയായിട്ട് കണ്ടിട്ട്, ആ, ഞാൻ കണക്ക് പറയല്ല, എനിക്ക് അത്രമാത്രം ആത്മാർത്ഥം എന്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പൊ ആ ആത്മാർത്ഥമുള്ള ഒരു കൂട്ടുകാരി നമ്മളെ കുറിച്ച് കുറ്റം പറഞ്ഞ് പിന്നീന്ന് കുത്തിന്ന് കേൾക്കുമ്പോ നമുക്കൊരു വിഷമം ഉണ്ടാവില്ലേ? ആ ഒരു
ഇതാണ് പുള്ളിക്കാരത്തിയുടെ സ്വഭാവം. ആര് കൂടെ നിന്ന് സഹായിച്ചിട്ടുണ്ടോ അവർക്ക് പണി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത പ്രതീക്ഷനായിരിക്കും, മോനെ നീ ഊങ്ങി വെച്ചോ. പ്രതീക്ഷ വന്നിരുന്ന വലിയ കുടുംബസമേതമൊക്കെ വന്നിരുന്ന രേണുവിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. മോനെ ഊങ്ങി വെച്ചോ, അധിക കാലം പോത്തില്ല, പണി കിട്ടിയിരിക്കും.
വിഷമം സ്വാഭാവികമായിട്ട് എനിക്കുണ്ടായി. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാ, ആ, ഇവള് പറഞ്ഞു, ആ കൂട്ടുകാരിനെ വിളിച്ചു പറഞ്ഞു, ആ, തെറ്റായിട്ടുള്ള രീതിയിലൊക്കെ പറഞ്ഞു, അവളായിട്ടൊന്നും കൂട്ടുകൂടണ്ട, അവള് ചിലപ്പോ കൊണ്ടുപോയി കൂട്ടി കൊടുക്കും, ഈ രീതിയിലൊക്കെ വർത്താനം പറഞ്ഞു.
ആ മോളെ.
കേട്ടല്ലേ എങ്ങനെ ഇരിക്കുന്നത്? അവളെ കൂടെ ഒന്നും സഹകരിക്കണ്ട, അവളെ കൊണ്ടുപോയി കൂട്ടി കൊടുക്കുമെന്നൊക്കെ. എന്തുവാടേ ഇത്?
ഈ രേണുവിനെ ഇന്നും ഇന്നലെയുള്ള പരിചയമൊന്നുമല്ല, ഈ സോഷ്യൽ മീഡിയ വഴിയൊന്നുമല്ല ഇവർ പരിചയപ്പെട്ടത്. ഇവർ രണ്ടുപേരും കസ്റ്റമർ സർവീസിൽ അങ്ങോട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് എനിക്ക് തോന്നുന്നു ഹനാൻ ഐഡിയയിലും ഈ രേണു സുധി വോഡോഫോണിലും. അപ്പം രണ്ടുപേരും ഒരു ബിൽഡിങ്ങിൽ തന്നെയായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പേഴ്സണലായിട്ട് രേണുവിനെ അറിയാവുന്ന ഒരാളാണ് ഇത്രയും കാര്യങ്ങൾ വന്ന് ഷെയർ ചെയ്യണത്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റും?
ആ എന്നെ കുറിച്ച്. അപ്പോ ഞാൻ മനസ്സാ വാച കർമ്മണ ആ കുട്ടീനൊന്നും അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടും കൂടിയില്ല.
ഉം ഉം
ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിനക്ക് വേറൊരു ലൈഫ് നോക്കി നോക്കി കഴിഞ്ഞാൽ നല്ലതാണ്. ലൈഫ് ഇങ്ങനെ കരഞ്ഞു തീരാനുള്ളതല്ല, ജീവിതം എൻജോയ് ചെയ്യണം. ഇപ്പോഴും അവള് ജീവിതം എൻജോയ് ചെയ്തോണ്ടിരിക്കണല്ലേ ചെയ്യണേ, അതിനെ ഞാൻ പറഞ്ഞോളൂ. അപ്പൊ അത് കഴിഞ്ഞിട്ട് മേ- പിന്നെ ചോദിച്ചു പിടിച്ചു വന്നപ്പോ പ്രശ്നം എന്താ വെച്ചാ അവളെന്റെ പല്ലും എന്റെ കോലൊന്നും ശരിയല്ല എന്ന് അവള് പറഞ്ഞു എന്ന് പറഞ്ഞു.
ഈ ഒരു വോയിസിനകത്ത് ഹനാൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അവർക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, അവർക്ക് ആരെ വേണമെങ്കിലും കല്യാണം കഴിക്കാം, ഇവിടെ ഒരു പ്രശ്നവും ഇല്ല. പക്ഷേ ഇവർ ഈ സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ എന്നും പറഞ്ഞിട്ട് ഈ നാട്ടുകാരെ പറ്റിക്കുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ, അത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ലെന്ന് വളരെ വ്യക്തമായിട്ട് ഹനാൻ പറയുന്നുണ്ട്. അതായത് ഹനാന് വളരെ പേഴ്സണലി ഇവരെ പറ്റി അറിയാം, ഇവരുടെ ക്യാരക്ടർ അറിയാം, ഇവരുടെ എല്ലാ കാര്യങ്ങളും അറിയാം. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഹനാൻ ഇത്രയും കാര്യങ്ങൾ ഫോണിലൂടെ തന്നെ ഷെയർ ചെയ്യുന്നതെന്നുള്ള രീതിയിൽ ഹനാൻ സംസാരിക്കുന്നുണ്ട്. ഏഹ് അപ്പം ഈ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിക്കോ, വെറുതെയാണ് ഈ കൊല്ലം സുധി എന്ന് പറയുന്നൊരു മനുഷ്യൻ്റെ പേര് ഇവർ പബ്ലിക്കിൽ യൂസ് ചെയ്യുന്നത്. അതായത് അവർക്ക് റീച്ചിന് വേണ്ടിയും ഇപ്പം ബിഗ് ബോസിൽ എക്സിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും. പക്ഷേ കൊല്ലം സുധിയുടെ പേരും വെച്ചൊന്നും ഒരിക്കലും ബിഗ് ബോസിൽ നിലനിൽക്കാൻ പറ്റത്തില്ല. അവിടെ നമ്മൾ നിലനിൽക്കണമെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യണം, അത്രയേ ഉള്ളൂ.
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവളുടെ പല്ല്, ഇവൾക്ക് നാൽപ്പത് വയസ്സെന്നും തോന്നും, അല്ലെങ്കിൽ ഇവളുടെ പല്ലും കോല ഇവളുടെ കോലൊന്നും വൃത്തിയില്ല എന്ന് ഞാൻ കളിയാക്കി പറഞ്ഞതാന്ന് അവൾ തെറ്റിദ്ധരിച്ചു.
ഉം
പക്ഷെ ഞാൻ ചെയ്യാൻ ശ്രമിച്ചത് അവളെ നന്നായിട്ട് മാറ്റിയെടുത്ത് അവള് അവള് പഴയ പഴയ കുട്ടി ഞാൻ കാണുന്ന സമയത്തൊക്കെ നല്ല ഭംഗിയായിരുന്നു കാണാനേ.
ഉം ഉം.
അപ്പൊ പഴയ അവസ്ഥയിലേക്ക് നീ നിന്റെ ജീവിതം മാറ്റിയെടുക്കണം എന്നാണ് ഞാൻ ഞാൻ നല്ല രീതിക്ക് ഉപദേശിച്ചതാണ്. അതായത് എന്റെ ഉദ്ദേശം നല്ലതായിരുന്നു, അവളെ സഹായിക്കാനും ഞാൻ ശ്രമിച്ചു. ആ, പല്ലിന്റെ സ്ഥലത്ത് കൊണ്ടുപോവാം, ആ ഞാൻ ചോദിക്കില്ല എന്ന് പറഞ്ഞു.
അതാ അവൾക്ക് മനസ്സിലായില്ല. അതവൾക്ക് മനസ്സിലായില്ല.
എന്നിട്ട് അവളോട് ഞാൻ ചോദിക്കാനും പോയില്ല. അപ്പൊ ഒരു ദിവസം ഇവൾ എന്റെ കൂടെ അമ്പലത്തിൽ പോകും ഞങ്ങളെ. അപ്പൊ ഈ കൂട്ടുകാരി എന്റെ കൂടെ അമ്പലത്തിൽ വന്ന സമയത്ത്, അതായത് ഈ ഇവള് വഴി പരിചയപ്പെട്ട കൂട്ടുകാരി, അവൾ അമ്പലത്തിൽ വന്ന സമയത്ത് ഇവളെ വീഡിയോ കോൾ വിളിച്ചു, ജസ്റ്റ് ഞങ്ങൾ ഒരുമിച്ചുണ്ടെന്ന് പറഞ്ഞിട്ട് അവള്.
ഉം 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 ഉം
അപ്പൊ ഇവള് കലിപ്പായിട്ട് എന്തിനാടി നീ അവളുടെ കൂടെ പോയേന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, നിനക്ക് എന്താടി ഇവളെന്റെ കൂടെ വന്ന നിനക്ക് എന്താ കുഴപ്പമെന്ന് വെറുതെ ചോദിച്ചു, വേറെ വേറെ ഒന്നും പറഞ്ഞില്ല. അപ്പൊ അങ്ങനെ അവിടെ അവസാനിച്ചു. അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവളെന്നെ സ്ഥിരം വിളിക്കാറുണ്ട്. അപ്പൊ ആ വിളിച്ചിരുന്ന സമയത്താണ് ഇവള് പറഞ്ഞേ, മറ്റേ സുധിച്ചേട്ടൻ മരിച്ച് ഒരു മാസത്തിന്റെ ഒരു ഗ്യാപ്പില്, അപ്പൊ ഇവൾക്ക് അവിടെ ഒരു ചെറിയൊരു പയ്യനായിട്ട്, ആ, ഞാൻ വളരെ പേഴ്സണൽ ആയിട്ട് പറയുന്ന കേട്ടോ ചോദിച്ചപ്പോ, അപ്പൊ അതായത് എനിക്കിതിലൊന്നും ഇടപെടാൻ താല്പര്യമില്ല എന്ന് പറയാ.
ഉം. മോളെ ഇതൊക്കെ അവിടെ കിടന്ന് അല്ല, അപ്പുറത്ത് നമ്മൾ അറിഞ്ഞ കാര്യങ്ങളായിരിക്കും.
ഉം.
പറ കേക്കട്ടെ.
ആ അതായത് ഈ കാര്യം ഇത് ഇപ്പോ വേറെ ആൾക്കാർ കുറെ പേര് എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു സത്യമാണോന്ന്. ഇപ്പൊ ഞാൻ മാത്രം പറഞ്ഞിട്ടില്ല, ആ, വേറെ ആൾക്കാർ എന്നോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
കേട്ടല്ലോ, അതായത് സുധിച്ചേട്ടൻ മരിച്ച് കഴിഞ്ഞിട്ട് വേറെ ആരുമായിട്ട് റിലേഷൻഷിപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതിനകത്തൊക്കെ ഞാൻ കൂടുതലായിട്ട് ഇടപെടുന്നില്ല, അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്. അവർക്ക് ആരോടെ വേണമെങ്കിലും റിലേഷൻഷിപ്പ് ആവാം, അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്, തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ രേണു sudhi എന്ന് പറയുന്ന ഒരു വ്യക്തി നാട്ടുകാരെ പറ്റിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതങ്ങ് നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതാണ്. ചുമ്മാതെ വന്ന് കൊല്ലം സുധി എന്നും പറഞ്ഞിട്ട് മക്കളുടെ പേരും പറഞ്ഞിട്ട് കരഞ്ഞ് കരഞ്ഞ് വോട്ട് പിടിക്കാൻ നോക്കുന്നത്, പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ വേറെ കുറേ നാടകങ്ങൾ. എന്തായാലും ഇത്രയൊക്കെയുള്ളൂ സംഭവം. എന്തായാലും രേണു സുധിയുടെ സപ്പോർട്ടേഴ്സിൻ്റെ തനിക്കോണം നിങ്ങൾ കണ്ടല്ലോ. അതായത് ഫിറോസ് ഭായിയുടെ ഫോണിൽ വിളിച്ച് ചീത്ത വിളിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് ഓരോരുത്തർ ചെയ്തു കൂട്ടുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.